സിനിമ വില്ലനോ? വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾക്ക് കാരണം തേടി. കേരളത്തിന്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? അതെ, ഇനിയും ഞെട്ടൽ മാറാതെ കേരളം. F മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമൂഹത്തിൽ ക്രൂരതയും ഹിംസയും എവിടേക്കാണ് നമ്മളെ നയിക്കുന്നത്? കേരളത്തിൽ അത്തരമൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്നത്. സ്വന്തം കുടുംബാംഗങ്ങളെ തന്നെ തകർത്ത അഫാൻ എന്ന യുവാവിന്റെ സമ്പൂർണ്ണ കൂട്ടക്കൊല.
കൈപ്പിടിച്ചു വളർത്തിയവരെ ഇനി ഒരിക്കലും ഉണരാത്തിടത്തേക്ക് വലിച്ചെറിഞ്ഞ ചെന്നായ. ഇക്കാക്ക എന്നുറക്കെ വിളിച്ച് നിന്റെ അരികിലേക്ക് വന്ന 13 വയസ്സുള്ള സ്വന്തം അനിയന് ഉണരാത്ത ഉറക്കം സമ്മാനിച്ച ക്രൂരൻ. ക്യാൻസറിന്റെ അവശതയോട് മല്ലിടുന്ന മാതാവിനെയും കൊന്നുകളയാൻ നിനക്ക് കൈപൊന്തിയെങ്കിൽ ഞങ്ങളുടെ നിഘണ്ടുവിൽ നിന്നെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല പിശാചേ.
ആ കുഞ്ഞിനെ അവനെ വെറുതെ വിട്ടൂടെ, നമുക്കതേ ഉള്ളൂ. അവൻ്റെ കൂടെ പിറപ്പില്ല, ഇനി അവർ ജന്മം അവന് കിട്ടും. ഇന്ന് അവധി ദിവസമാണ്. അവ ഉണ്ടെങ്കിൽ ഒരു 4 പ്രാവശ്യം കടയിൽ വരും. 10-13 വയസ്സാകുമ്പോൾ ഭൂമിയിൽ എന്തൊരു സുഖം അനുഭവിച്ചു. വലുതൊക്കെ ആയെങ്കിൽ അവരങ്ങനെ എന്തെങ്കിലും ഷെയറിന് വേണ്ടി എന്നൊക്കെ. ഇത് കൊച്ചു കുട്ടി എന്തിനിങ്ങനെ ചെയ്തു? ആ ഒരു വിഷമം നമുക്ക്. ഞങ്ങളൊക്കെ ഇന്ന് ഉറങ്ങിയിട്ടില്ല 2 ദിവസം. പൊടിമോനവൻ വെറുതെ വിടാൻ നമുക്കതേ ഉള്ളൂ.
പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത് ഈ കൊലപാതകത്തിന് കുടുംബ വഴക്കും കടബാധ്യതയും ആണ് കാരണമെന്നാണ്. എന്നാൽ അതിനുമപ്പുറത്തേക്ക് ഇതിനെ നോക്കിക്കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന പല കൊലപാതകങ്ങളുടെയും കാരണങ്ങൾ തേടി പോകുമ്പോൾ ഒരു വലിയ ഭീഷണിയാണ് നമ്മെ കാത്തിരിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയയും ഹിംസാത്മക ചലച്ചിത്രങ്ങളും. മയക്കുമരുന്ന് ഒരു അടിച്ചമർത്താനാകാത്ത വിപത്ത്. കേരളത്തിൽ MDMA, meth, brown sugar പോലുള്ള മാരക മയക്കുമരുന്നുകൾ വിദ്യാർത്ഥികളിലും യുവാക്കളിലും പടർന്നു പിടിക്കുന്നു. ഇവ ഉപയോഗിക്കുന്നവർ മനോവിഷമം, അക്രമ സ്വഭാവം, അനിയന്ത്രിത വികാരങ്ങൾ എന്നിവയ്ക്ക് അടിമപ്പെടുന്നു.
കലിയിളകിയതാർക്കാണ്? കാലത്തിനാണോ, കാലനാണോ, കൗമാരത്തിനാണോ? ആർക്കാണ് കലിയിളകിയത്? ആർക്ക് കലിയിളകിയാലും കാരണം കണ്ടെത്തേണ്ടുന്ന സാംസ്കാരിക പ്രവർത്തകർ പോലും കലിയിളകിയാടുന്ന കാലം. എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും അവസാനം ആടിത്തിമിർക്കലിലും കലിയിളക്കത്തിലും ആത്മനിർവൃതി കൊള്ളുന്ന യുവത്വം.
ഒരാൾ കൊല്ലുന്നതിന്റെ ഗ്രാഫ് ഉയർന്നുയർന്നു പോകുന്നത് നോക്കി നിൽക്കുന്ന നിയമവ്യവസ്ഥ. അവസാനം ഒരു കച്ചിത്തുരുമ്പിന്റെ പിൻബലത്തിൽ രക്ഷപ്പെട്ടുവെന്ന് സമൂഹത്തിൽ വിലസാൻ അവസരം കിട്ടുന്ന കൊലയാളികൾ. ഇതിനൊക്കെ കാരണമെന്ത്?
നമ്മുടെ ക്യാമ്പസുകൾ പലതും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് മദ്യപാന രോഗികൾ മാത്രമേ നമ്മൾ കണ്ടിരുന്നുള്ളൂ. വളരെ ചെറിയ പോക്കറ്റുകളിലൊക്കെ ഇടയ്ക്ക് കുറച്ച് പേർ മാത്രം കഞ്ചാവ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുറച്ച് ബീച്ച് ഏരിയയിൽ കുറച്ച് ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിലെ ഓരോ മുക്കും മൂലയിലും ബ്രൗൺ ഷുഗറും ബ്രൗൺ ഷുഗർ അത്രയില്ലെങ്കിലും കഞ്ചാവും MDMA-യും ഈവൻ LSD-യും ഹെറോയിനും ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏത് കുട്ടിക്കും എപ്പോൾ വേണമെങ്കിലും ഏത് ലഹരിയും കിട്ടുന്നൊരവസ്ഥയാണ്. ഇത് കൂടാതെ ഉറക്ക ഗുളികളും പ്രോക്സിവോൺ ഗുളികകളും ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ ദിവസവും നമ്മുടെ OP-യിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വെഞ്ഞാറമൂട് സംഭവത്തിൽ മയക്കുമരുന്നിന് നേരിട്ട് പങ്കുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെങ്കിലും ഇത്തരം കൊലപാതകങ്ങൾ നടക്കുന്നത് ഡ്രഗ് ഉപയോഗിക്കുന്നവരിൽ വ്യാപകമായി കണ്ടുവരുന്ന മനോഭാവവുമായി സാമ്യമുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കൾ എന്താണ് കണ്ടുപിടിക്കുന്നത്? പൊതുസമൂഹത്തിനെതിരായ അക്രമം, പീഡനം, കൊലപാതകം ഇവയെ ഇത്രയും സുസ്ഥിരമായി പ്രചരിപ്പിക്കുന്നത് ചില സിനിമകളും വെർച്വൽ പ്ലാറ്റ്ഫോമുകളുമല്ലേ? മാർക്കോ പോലുള്ള വയലൻസ് സിനിമകൾ അക്രമത്തെ ന്യായീകരിക്കുന്നവയല്ലേ? തോക്ക്, കത്തികൾ, മദ്യപാനം ഇവയെ ഒരു സാഹസികതയായി ചിത്രീകരിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ അതിനെ പകർത്താൻ ശ്രമിക്കുന്ന ഒരു തലമുറ യുവാക്കളുടെ മനസ്സിനെ ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇല്യൂഷൻ സൃഷ്ടിക്കുന്നു.
കാൽപ്പനിക പ്രേമകഥകൾ മാത്രം പറഞ്ഞിരുന്ന സിനിമകളുടെ കാലം കഴിഞ്ഞു. കത്തി നിൽക്കുന്ന കൗമാര കുതൂഹലങ്ങളുടെയും പാശ്ചാത്യ ചിത്രങ്ങളുടെ പടയിളക്കങ്ങളെയും വെല്ലുന്ന അതിഭീകര കൊലവിളികളുമായി എത്തുന്ന മാർക്കോ പോലോത്ത സിനിമകളും മറ്റിതര വിദേശ സിനിമകളിലും ഓൺലൈൻ ഗെയിമുകളിലും യഥേഷ്ടം എത്തിപ്പിടിക്കാൻ വിരൽത്തുമ്പുകൾ മാത്രം മതിയാവുന്ന കാലം. നമ്മുടെ മലയാള സിനിമാ ലോകത്ത് നടന്ന വ്യഭിചാരങ്ങളുടെ കണക്കെടുപ്പിന് ഹേമന്തപൂരിത കമ്മിറ്റി വെച്ചാനന്ദിച്ച ഭരണകൂടം തന്നെ പറഞ്ഞു, വേണ്ട, നിന്നും കിടന്നും നടന്നും കൊടുത്തവർക്കൊക്കെ പരാതിയില്ലെങ്കിൽ നോം സംതൃപ്തനാണ്, ഇനി മുതൽ കേസുകളെടുക്കേണ്ടെന്ന്. ഇതേ ഭരണകൂടം തന്നെയല്ലേ തലങ്ങും വിലങ്ങും മനുഷ്യരെ ചുട്ടരിച്ചും വെട്ടിനുറുക്കിയും കൊല്ലുന്ന മാർക്കോ പോലുള്ള സിനിമകൾക്ക് 100 കോടി കൊയ്യാൻ സെൻസർ ചെയ്ത് പണം സ്വീകരിച്ച് ഞെളിഞ്ഞിരിക്കുന്നത്?
തീർച്ചയായും കലയും സിനിമകളും ഒരിക്കലും കുറ്റകരമല്ല. പക്ഷേ അവ യുക്തിഹീനമായ അക്രമത്തെയും സാമൂഹിക പരാജയത്തെയും ഒരു മാതൃകയായി അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ ഭാവി തലമുറയ്ക്ക് എന്ത് പാഠമാണ് അവർ പഠിപ്പിക്കുന്നത്?
സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട്. ആദ്യമായി മയക്കുമരുന്ന് നിർമൂലനം. സ്കൂളുകളിലും കോളേജുകളിലും ബോധവൽക്കരണ ക്യാമ്പുകളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കണം. സിനിമാ സെൻസർഷിപ്പ് കർശനമാക്കണം. അതിരുകടക്കുന്ന ഹിംസാത്മക സിനിമകളെ സാമൂഹികമായി ചോദ്യം ചെയ്യണം. മാതാപിതാക്കൾ കൂടുതൽ ജാഗ്രതയോടെ ആയിരിക്കണം കുട്ടികളെ സംരക്ഷിക്കേണ്ടത്. കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ, അവർ സഞ്ചരിക്കുന്ന വഴികൾ, അവർ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ, ഇവയെല്ലാം കുറിച്ച് നല്ല ധാരണ മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ സമൂഹം ക്രൂരതയുടെ ഇരുണ്ട വഴികളിൽ വീണുപോകാതിരിക്കാൻ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. യുവാക്കൾക്ക് നല്ല ഭാവി നൽകാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. കേരളം ഇതെങ്ങോട്ടാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്തേണ്ടത് ഇനി എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മറക്കരുത്, ഒരു അഫാന്റെ കഥ ഇന്നലെ വരെ ഒരു വാർത്ത മാത്രമായിരുന്നെങ്കിൽ നാളെ അത് നമ്മുടെ അയൽവാസിയുടെ, നമ്മുടെ സ്വന്തം വീടിന്റെ വേദനയാകാം. F മീഡിയയ്ക്ക് വേണ്ടി മഞ്ജു അറയ്ക്കൽ, ദോഹയിൽ നിന്ന്.